Hi all, welcome to P S C Mentor. P S C മെൻറ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എക്സാമിന് വേണ്ടി എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയെന്നറിയാം. അതിലേക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച്, Right to Information Act two thousand five. So അത് സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഒരു പോർഷനാണെന്ന് നിങ്ങൾക്കറിയാം. സോ അതിന് അഞ്ച് മാർക്ക് അതിൽ നിന്ന് എന്തായാലും ഉണ്ട്. സോ കൃത്യമായിട്ട് അത് പഠിച്ചിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഓക്കെ, സോ ഒട്ടും സമയം കളയാതെ ടോപ്പിക്കിലേക്ക് പോകാം. വിവരാവകാശ നിയമം പാസ്സാക്കിയ ആദ്യ രാജ്യം എന്ന് പറയുന്നത് സ്വീഡനാണ്. ഇനി ഇന്ത്യയുടെ കേസിൽ വരുമ്പം മസ്ദൂർ കിസാൻ ശക്തി സങ്കേതൻ എന്ന സംഘടനയെക്കുറിച്ച് എന്തായാലും അറിഞ്ഞിരിക്കണം. അരുണ റോയ്, നിഖിൽ ദേ, ശങ്കർ സിംഗ്. ഓക്കെ, ഇവരാണ് അരുണ റോയ് എന്ന് പറയുന്നത്. ഈ പേര് ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. സോ ഈ ഒരു സംഘടനയാണ് രാജസ്ഥാനിലുള്ള നയൻറ്റീൻ നയൻറ്റീസ് സമയത്ത് ഈ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിന് വേണ്ടി ഒരുപാട് പോരാടുകയും പിന്നീട് അതിലേക്ക് വിജയിക്കുകയൊക്കെ ചെയ്ത സംഘടന. സോ ആ സംഘടന ഏതാണെന്നും അതിൻ്റെ ലീഡേഴ്സ് ആരാണെന്നും കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. നയൻറ്റീൻ നയൻറ്റീസിൽ രാജസ്ഥാനിലായിരുന്നു ഇതിൻ്റെ ഒരു ഉദയം എന്നൊക്കെ പറയുന്നത്. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് Mazdoor Kisan Shakti Sangathan, M K S S ആണ്. ഈ എം കെ എസ് എസ് എന്ന് തന്നെ പി എസ് സി സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അരുണ റോയ് ആണ് അതിൻ്റെ ഈ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ലീഡർ എന്നുള്ളതും ഓർത്തിരിക്കുക. സോ വിവരാവകാശ നിയമം എന്ന ആശയം ഇന്ത്യയിൽ അവതരിപ്പിച്ച് വി പി സിംഗ് ആണ്. അത് ജസ്റ്റ് നോർമൽ ഉണ്ടാവണം. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന വി പി സിംഗ് ആണ് വിവരാവകാശ നിയമം എന്ന ആശയം ഇന്ത്യയിൽ അവതരിപ്പിച്ചതെന്നുള്ള ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുമ്പ് mains target two thousand twenty six എന്ന് പറയുന്ന ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, പ്രിലിംസ് കഴിഞ്ഞിട്ട് മെയിൻസിന് അപ്രോച്ചിന് വേണ്ടിയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ അത് അത്ര നല്ല ഒരു രീതിയല്ല. നമുക്കറിയാം അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് രണ്ട് മാസം ഒക്കെ നമുക്ക് ടൈം കിട്ടുള്ളൂ. സോ ആ ഒരു ചെറിയ സമയം കൊണ്ട് മെയിൻസ് മുഴുവൻ കവർ ചെയ്യുക എന്നുള്ളത് ഒട്ടും നല്ല മീൻസ് നല്ലൊരു അപ്രോച്ചല്ല. അപ്പം അതിലേക്ക് കോംപ്രഹെൻസീവ് ആയിട്ട് ഫുൾ പ്രിലിംസ് കം മെയിൻസ് ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഇത് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഓക്കെ, സോ അടുത്തിലേക്ക് പോകാം. ആദ്യ സംസ്ഥാനം, വിവരാവകാശ നിയമം പാസ്സാക്കിയ ആദ്യ സംസ്ഥാനം തമിഴ്നാടാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കുക. Nineteen ninety six sorry nineteen ninety സെവനിലാണ് തമിഴ്നാടാണ് അത് പാസ്സാക്കിയെന്നുള്ള ഓർത്തിരിക്കുക. Then പഴയ നിയമം, രണ്ടായിരത്തി അഞ്ചിലെ നിയമത്തിന് മുമ്പ് നമുക്ക് ടൂ തൗസൻഡ് ടൂവിൽ ഒരു നിയമം ഉണ്ടായിരുന്നു. ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് എന്നാണ് ആക്ടിൻ്റെ പേര്. Freedom of Information Act two thousand two. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കണം. ഇത് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഇനി ഫോണിലൂടെ അപേക്ഷ നൽകാൻ സംവിധാനമൊരുക്കിയ ആദ്യ സംസ്ഥാനം, ഇതും പി എസ് സി ചോദിച്ചിട്ടുണ്ട്. സോ അത് ഉത്തർപ്രദേശ് ആണെന്നുള്ള ഓർത്തിരിക്കുക. ഫോണിലൂടെ അപേക്ഷ നൽകാൻ സംവിധാനം ഒരുക്കിയ ആദ്യ സംസ്ഥാനം ഉത്തർപ്രദേശാണ്, പി എസ് സി ചോദിച്ചിട്ടുണ്ട്. സോ അതും ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. ഇനി വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച്. ഓക്കെ, ഇത് ലോക്സഭ പാസ്സാക്കിയത് രണ്ടായിരത്തി അഞ്ച് മെയ് പതിനൊന്നിനാണ്. അത് ഓർമ്മയിലുണ്ടാവണം. രണ്ടായിരത്തി അഞ്ച് മെയ് പന്ത്രണ്ടിനാണ് അടുത്ത ദിവസമാണ് രാജ്യസഭ അത് പാസ്സാക്കിയത്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പി എസ് സി പലതവണ ചോദിച്ചിട്ടുള്ളത് രാഷ്ട്രപതി ഒപ്പുവെച്ച ഡേറ്റ് ജൂൺ പതിനഞ്ച് രണ്ടായിരത്തി അഞ്ചാണെന്ന് ഓർത്തിരിക്കുക. രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനാണ് നമ്മുടെ വിവരാവകാശ നിയമം രാഷ്ട്രപതി ഒപ്പുവെച്ചത്, അല്ലെങ്കിൽ അസന്റ് കിട്ടിയെന്ന് ഓർത്തിരിക്കുക. അത് എ പി ജെ അബ്ദുൽ കലാം സാറായിരുന്നു അന്നേരം ഇന്ത്യയുടെ പ്രസിഡന്റായിട്ട് ഉണ്ടായിരുന്നത്. പതിനൊന്നാമത്തെ രാഷ്ട്രപതിയാണല്ലേ, നമുക്കറിയാം. നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ് എന്നുള്ള ഓർത്തിരിക്കുക. റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് നിലവിൽ വന്നത്, വിവരാവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. അതും കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ആ സമയത്തായിരുന്നു ആരായിരുന്നു? മൻമോഹൻ സിംഗ് ആയിരുന്നു അല്ലേ? സോ അതും ജസ്റ്റ് ഓർമ്മയിലുണ്ടാവുക. ഓക്കെ, ഇനി നിയമത്തിൻ്റെ ഘടനയാണ്. എത്ര അധ്യായങ്ങളുണ്ട്? ആറ് അധ്യായങ്ങളുണ്ടെന്ന് ഓർത്തിരിക്കുക. വകുപ്പുകൾ മുപ്പത്തൊന്ന് വകുപ്പുകളുണ്ട്, രണ്ട് പട്ടികകളും ഉണ്ടെന്നുള്ളത് ഓർത്തിരിക്കുക. സോ അങ്ങനെ ആറ് ചാപ്റ്റേഴ്സും സെഷൻസ് മുപ്പത്തൊന്ന് സെഷൻ, പിന്നെ രണ്ട് ഷെഡ്യൂൾസും ഉണ്ടെന്നുള്ളത് ഓർത്തിരിക്കുക. അത് ജസ്റ്റ് ഒന്ന് ഫാക്ച്വൽ നോളജ് ആയിട്ട് അറിഞ്ഞിരിക്കണം. ഇനി പ്രധാന നിർവചനങ്ങളാണ്. സെക്ഷൻ ടൂവിലാണ് ഡിഫ് ഡെഫിനേഷനെ കുറിച്ച് പറയുന്നത്.
എന്താണ് വിവരം അല്ലെങ്കിൽ ഇൻഫർമേഷൻ എന്ന് പറയുന്നത്? രേഖകൾ, പ്രമാണങ്ങൾ, മെമ്മോകൾ, ഇമെയിലുകൾ, അഭിപ്രായങ്ങൾ, ഉപദേശങ്ങൾ, പത്രക്കുറിപ്പുകൾ, കരാറുകൾ, റിപ്പോർട്ടുകൾ, ഇതെല്ലാം ഇൻഫർമേഷനായിട്ട് വരും. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി അറിഞ്ഞിരിക്കേണ്ടത് ഇമെയിൽ അടക്കം ഇൻഫർമേഷനായിട്ട് വരും എന്നുള്ളതാണ്. അത് ചോദിച്ചിട്ടുണ്ട്. ഇനി പൊതു അധികാരി, പബ്ലിക് അതോറിറ്റി എന്ന് പറയുന്നത് ഭരണഘടന വഴിയോ സർക്കാർ വിജ്ഞാപനം വഴിയോ രൂപീകരിക്കപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളും ഇതിൽ പെടുന്നു എന്നുള്ളതാണ്. സോ അത് മീൻസ് കോൺസ്റ്റിറ്റ്യൂഷനിലാണെങ്കിലും എക്സിക്യൂട്ടീവ് ഓർഡറിൻ്റെ ബേസിസിലായാലും രൂപീകരിക്കപ്പെട്ട എന്ത് ഓഫീസും പബ്ലിക് ഓഫീസായിട്ട് അല്ലെങ്കിൽ പൊതു അധികാരിയായിട്ട് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുമെന്നുള്ളതാണ്. ഇനി വിവര വിവരാവകാശം, റൈറ്റ് ടു ഇൻഫർമേഷൻ എന്ന് പറയുന്ന ഡെഫിനേഷൻ എന്താണ്? വിവരങ്ങൾ പരിശോധിക്കാനും അതിൻ്റെ പകർപ്പുകൾ എടുക്കാനും സാമ്പിളുകൾ ശേഖരിക്കാനുമുള്ള അവകാശമാണ് നമ്മുടെ റൈറ്റ് ടു ഇൻഫർമേഷൻ അല്ലെങ്കിൽ വിവരാവകാശം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സെക്ഷൻ ടു സബ് ക്ലോസ് ജയിലാണെന്നുള്ള ഓർത്തിരിക്കുക. ഇനി ഇൻഫർമേഷൻ്റെ സെക്ഷൻ എന്ന് പറയുന്നത് section two sub clause F ആണ് ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. അത് അതുപോലെ തന്നെ പഠിച്ചിരിക്കണം, ഡയറക്റ്റ്ലി വേണമെങ്കിൽ ചോദിക്കാം. ഓക്കെ, ഇനി അടുത്ത് അപേക്ഷ ഫീസ് എത്രയാണെന്നാണ്. സാധാരണക്കാർക്ക് പത്ത് രൂപയാണെന്നുള്ള അറിഞ്ഞിരിക്കുക. ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ളവർ, അതായത് ബി പി എൽ കാർക്കാണെങ്കിൽ അപേക്ഷ ഫീസോ മറ്റ് ചാർജുകളോ ഒന്നുമില്ല. ഇതും psc ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സോ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കുക. സാധാരണക്കാർക്കാണെങ്കിൽ പത്ത് രൂപയുണ്ട്, മറ്റ് ബി പി എൽ വിഭാഗക്കാർക്കാണെങ്കിൽ അങ്ങനെ ഫീസും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള ഓർത്തിരിക്കുക. ഓക്കെ, ഇനി സമയപരിധി എന്ന് പറയുന്നത് മുപ്പത് ദിവസമാണ് സാധാരണ അപേക്ഷകൾക്ക് സമയപരിധി എന്ന് പറയുന്നത്. ഇനി അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ, ആദ്യം നമ്മൾ അപേക്ഷ കൊടുക്കുന്നത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറാണ് നോർമൽ രീതിയിൽ നമ്മൾ കൊടുക്കുന്നത്. ഇനി അങ്ങനെയല്ല, അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ വഴിയാണെങ്കിൽ മുപ്പത്തഞ്ച് ദിവസമാണ് സമയപരിധി എന്ന് പറയുന്നത്. വ്യക്തിയുടെ ജീവനും സ്വാതന്ത്ര്യവും സംബന്ധിച്ച വിവരമാണെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ വിവരം ലഭിക്കാനുള്ള അവകാശമുണ്ട്. ഇനി മൂന്നാം കക്ഷിയുടെ വിവരമാണെങ്കിൽ, തേർഡ് പാർട്ടി ഇൻഫർമേഷൻ ആണെങ്കിൽ നാൽപ്പത് ദിവസം സമയമുണ്ടെന്നുള്ള ഓർത്തിരിക്കുക. നാൽപ്പത് ദിവസം സമയമുണ്ടെന്നുള്ള ഓർത്തിരിക്കുക. തേർഡ് പാർട്ടി ഇൻഫർമേഷനൊക്കെ വരുന്ന സെഷൻ സെഷൻ പതിനൊന്നാണ് എന്നുള്ളതും ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അപ്പീലുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. ഒന്നാം അപ്പീൽ മുപ്പത് ദിവസത്തിനുള്ളിലാണ് ഒന്നാം അപ്പീൽ ലഭിക്കേണ്ടത്. വിവരം ലഭിച്ചില്ലെങ്കിലോ തൃപ്തികരമല്ലാത്ത ബന്ധപ്പെട്ട ഓഫീസിലെ മേലധികാരിക്കോ നൽകാൻ പറ്റുമെന്നുള്ളതാണ് ഒന്നാം അപ്പീൽ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ അപ്പീൽ ഇതില്ലെങ്കിൽ മീൻസ് ഒന്നാമത്തെ അപ്പീലിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ രണ്ടാമത്തെ അപ്പീൽ കൊടുക്കാം. അത് തൊണ്ണൂറ് ദിവസത്തിനുള്ളിലാണെന്നുള്ള ഓർത്തിരിക്കുക. വിവരാവകാശ കമ്മീഷന് തന്നെ കൊടുക്കാൻ പറ്റും രണ്ടാമത്തെ അപ്പീൽ എന്നുള്ള ഓർത്തിരിക്കുക. ഓക്കെ, ഇനി അടുത്ത് പിഴ ശിക്ഷകളാണ്. ഇതും ചോദിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി മീൻസ് വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥന് പ്രതിദിനം ഇരുന്നൂറ്റമ്പത് രൂപയാണ് പിഴ എന്നുള്ള ഓർത്തിരിക്കുക. അത് മാക്സിമം ഇരുപത്തയ്യായിരം രൂപ വരെ എത്താനും പറ്റും. മീൻസ് അതാണ് മാക്സിമം പിഴ എന്ന് പറയുന്നത്. പ്രതിദിനം ഡെയിലി ഇരു ഇരുന്നൂറ്റമ്പത് രൂപയും മാക്സിമം ഇരുപത്തയ്യായിരം രൂപയാണ്. ഇത് കൃത്യമായിട്ട് psc ചോദിച്ചിട്ടുണ്ട്. ആ ഫിഗർ അതുപോലെ തന്നെ പഠിച്ചിരിക്കുക. ഇനി ഒഴിവാക്കപ്പെട്ട വിവരങ്ങൾ എക്സെപ്ഷൻ സെക്ഷൻ എയ്റ്റ് ആണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ച് പഠിച്ചിരിക്കണം. എക്സെപ്ഷൻ സെക്ഷൻ എയ്റ്റ് ആണ് ഒഴിവാക്കപ്പെട്ട വിവരങ്ങളെക്കുറിച്ച് പറയുന്നത്, സെക്ഷൻ എയ്റ്റിലാണെന്നുള്ള ഓർത്തിരിക്കുക. രാജ്യത്തിൻ്റെ സുരക്ഷാ പരമാധികാരം, അഖണ്ഡത എന്നിവയെ ബാധിക്കുന്ന വിവരങ്ങൾ ഒഴിവാക്കപ്പെടും. കോടതി വിലക്കിയിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കപ്പെടും. മറ്റു രാജ്യങ്ങളിൽ നിന്ന് രഹസ്യമായി ലഭിച്ച വിവരങ്ങൾ ഒഴിവാക്കും. ഇനി psc ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ക്യാബിനറ്റ് ചർച്ചകളുടെ രേഖകൾ, അത് തീരുമാനം എടുക്കുന്നവരെ ആ രേഖകൾ ഒഴിവാക്കപ്പെടും എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കുക. ഇത് psc ചോദിച്ചിട്ടുണ്ട്, സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ചോദിച്ചിട്ടുണ്ട്. സോ ക്യാബിനറ്റ് ചർച്ചകളുടെ രേഖകൾ നമുക്ക് ഇൻഫോർമേഷൻ ആയിട്ട് കിട്ടില്ല എന്നുള്ളത് ഓർത്തിരിക്കുക. വ്യക്തിപരമായ സ്വകാര്യതയെ ബാധിക്കുന്ന കാര്യങ്ങളും കിട്ടില്ല എന്നുള്ളത് ഓർത്തിരിക്കുക. ഇതൊക്കെ വളരെ മീൻസ് നമുക്ക് ലോജിക്കലി തന്നെ ചിന്തിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ക്യാബിനറ്റ് ചർച്ചകളുടെ രേഖകൾ കിട്ടില്ല എന്നുള്ളത് അതുപോലെ തന്നെ പഠിച്ചിരിക്കുക. ഓക്കെ, ഇനി വിവരാവകാശ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പതാണ്, ടൂ തൗസൻഡ് ഫൈവ്. അതിനുശേഷം പത്തൊമ്പതിൽ നമുക്കൊരു വലിയ ഭേദഗതി വന്നു. ഇത് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ചേഞ്ച് എന്ന് പറയുന്നത് കമ്മീഷണർമാരുടെ കാലാവധി അവിടെ മാറ്റം വന്നു എന്നുള്ളതാണ്. നേരത്തെ അഞ്ച് വർഷമായിരുന്നു, ഇപ്പം മൂന്ന് വർഷം അറുപത്തഞ്ച് വയസ്സ് വരെയാണ് നമ്മുടെ കമ്മീഷണർമാരുടെ കാലാവധി എന്നുള്ളത് ഓർത്തിരിക്കുക. മൂന്ന് വർഷം അറുപത്തഞ്ച് വയസ്സുമാണ്. ശമ്പളം മറ്റ് ആനുകൂല്യങ്ങളും കേന്ദ്ര സർക്കാരാണ് തീരുമാനിക്കുന്നത് എന്നുള്ളത് ഓർത്തിരിക്കുക. കേന്ദ്ര സർക്കാരാണ് ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും തീരുമാനിക്കുന്നത് എന്നുള്ളതും ഓർത്തിരിക്കുക. ഇനി കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ സെക്ഷൻ ട്വൽവ് ആണ് നമ്മുടെ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ്റെ ഫോർമേഷനായിട്ട് ബന്ധപ്പെട്ട സെക്ഷൻ എന്ന് പറയുമ്പോൾ സെക്ഷൻ ട്വൽവ് ആണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കണം, ആ സെക്ഷനും പഠിച്ചിരിക്കണം. പന്ത്രണ്ടാണ് എന്നുള്ളത് മറക്കരുത്. ഒരു മുഖ്യ വിവരാവകാശ കമ്മീഷണറും പത്തിൽ കൂടാത്ത കേന്ദ്ര വിവരാവകാശ കമ്മീഷണർമാരും അടങ്ങുന്നതാണ് ഈ സമിതി. Section two sub twelve sub clause ടുവിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നമ്മുടെ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ്റെ കോമ്പോസിഷൻ എന്ന് പറയുന്നത് ഒരു ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും പത്ത് പത്തിൽ കൂടാത്ത ഇൻഫർമേഷൻ കമ്മീഷണേഴ്സും ആണെന്നുള്ളത് ഓർത്തിരിക്കുക. രാഷ്ട്രപതിയാണ് ഇവരെ നിയമിക്കുന്നത് എന്നുള്ളത് അറിഞ്ഞിരിക്കണം. സമിതി അംഗങ്ങൾ, അതായത് ഒരു സമിതി മീൻസ് റെക്കമെൻഡ് ചെയ്യുന്ന ഇതിൽ നിന്നാണ് രാഷ്ട്രപതി എടുക്കുന്നത്. ആ സമിതി അംഗങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമന്ത്രി അധ്യക്ഷനായിട്ട് സമിതിയാണ്. ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് അധ്യക്ഷനാണ്. പിന്നീട് പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയും ഈ ഒരു സമിതിയിലുണ്ടെന്നുള്ള ഓർത്തിരിക്കുക. ഇതേ സമിതി തന്നെയാണ് നമ്മുടെ ഇലക്ഷൻ കമ്മീഷനെയും ഒക്കെ ചൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ റെക്കമെൻഡ് ചെയ്യുന്ന സമിതി എന്നുള്ളത് ഓർത്തിരിക്കുക. സോ അതും ജസ്റ്റ് കണക്ട് ചെയ്ത് പഠിക്കാം. പ്രധാനമന്ത്രി അധ്യക്ഷനായിരിക്കും, ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് ലീഡർ ഓഫ് ഒപ്പോസിഷൻ ഉണ്ടാവും. പിന്നെ പ്രധാനമന്ത്രി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററും അതിലുണ്ടാവും എന്നുള്ളതും ഓർത്തിരിക്കുക. ഇവരുടെ റെക്കമെൻഡേഷനിൽ പിന്നെ പ്രധാന മീൻസ് രാഷ്ട്രപതിയാണ് അപ്പോയിന്റ് ചെയ്യുന്നത് എന്നുള്ളത് ഓർത്തിരിക്കണം. ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വജാഹത്ത് ഹബീബുള്ളയാണ്. ആദ്യ വനിതാ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ദീപക് സന്ധു ആണ്. രണ്ടാമത്തെ വനിത സുഷമ സിംഗ് ആണ്. പന്ത്രണ്ടാമത്തെ കമ്മീഷണർ, അതായത് ഇപ്പം ഇപ്പോൾ ഉള്ള കമ്മീഷണർക്ക് മുന്നേ ചീഫ് ഉള്ള കമ്മീഷണർ എന്ന് പറയുന്നത് ഹീരലാൽ സമരിയാണ്. നമ്മളിപ്പോഴും മുന്നേ ഒക്കെ പഠിച്ചിട്ടുള്ള ഈ പേരായിരിക്കും, പക്ഷേ ഇപ്പം നമ്മളത് മാറി. ഓക്കെ, പതിമൂന്നാമത്തെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ വന്നിട്ടുണ്ട്. അത് രാജ്കുമാർ ഗോയലാണ്, ഇദ്ദേഹമാണെന്നുള്ള ഓർത്തിരിക്കുക. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കണം. അടുത്ത എക്സാമിനായാലും ഇനി വരുന്ന എക്സാംസിനായാലും ചോദിക്കാൻ വളരെയധികം പൊട്ടൻഷ്യൽ ഉള്ളൊരു ഫാക്റ്റാണ്. നിലവിൽ പതിമൂന്നാമത്തെ ഇൻഫർമേഷൻ അല്ല ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ആരാന്ന് ചോദിച്ചാൽ അത് രാജ്കുമാർ ഗോയലാണ് എന്നുള്ള ഓർത്തിരിക്കുക. സോ ഇൻഫർമേഷൻ കമ്മീഷണർ പദവിയിലെത്തുന്ന ആദ്യ മലയാളി, ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് ഒരു ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ പത്ത് ഇൻഫർമേഷൻ കമ്മീഷണേഴ്സും ആണുള്ളത്. പക്ഷേ ഈ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഏഴ് വർഷത്തോളം ഫില്ല് അല്ലാതെ കിടക്കുമായിരുന്നു. ഇപ്പം കഴിഞ്ഞ മാസമാണത് മീൻസ് ഈ പതിനൊന്ന് പേരും ടോട്ടലി ഒക്കുപൈഡ് ആയിട്ടുള്ള ആ സ്ട്രെങ്ത് അവിടെ വന്നിട്ടുള്ളത്. അതിലേക്ക് ആദ്യമായിട്ട് ഒരു മലയാളി വന്നിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് ഇൻഫർമേഷൻ കമ്മീഷണർ പദവിയിലെത്തുന്ന മലയാളി എന്ന് പറയുന്നത് പി ആർ രമേശാണ്. ഇതെന്തായാലും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. മീൻസ് ഈ എക്സാമിന് അല്ലെങ്കിൽ അടുത്ത ഇനി വരുന്ന എക്സാംസിന് എന്തായാലും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഫാക്റ്റാണ്. പി ആർ രമേശാണ് നമ്മുടെ ആദ്യമായിട്ട് ഇൻഫർമേഷൻ കമ്മീഷണർ ആയിട്ടുള്ള മലയാളി എന്നുള്ള ഓർത്തിരിക്കുക. സോ അദ്ദേഹം ഒരു വലിയൊരു ജേർണലിസ്റ്റ് ഒക്കെയാണ്. സോ അത് ജസ്റ്റ് ഓർമ്മയിലുണ്ടാവണം, പി ആർ രമേശാണ് അദ്ദേഹം എന്നുള്ള ഓർത്തിരിക്കുക. ഇനി സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ സെക്ഷൻ പതിനഞ്ച് പ്രകാരമാണ് രൂപീകരിക്കപ്പെടുന്നത്. സെക്ഷൻ പന്ത്രണ്ട് പ്രകാരമാണ് സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷണർ കമ്മീഷൻ രൂപീകരിക്കപ്പെടുന്നത് ഓർത്തിരിക്കുക. സംസ്ഥാനത്തിലേക്ക് വരുമ്പോൾ അത് സെക്ഷൻ പതിനഞ്ചാണ് എന്നുള്ള ഓർത്തിരിക്കുക. ഇവിടെയും സെയിം മുകളിലുള്ള പോലെ ഒരു സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറും പത്തിൽ കൂടാത്ത അംഗങ്ങളുമാണ് ഇവിടെ ഉള്ളത്. മുകളിൽ പ്രസിഡന്റ് ആണെങ്കിൽ ഇവിടെ അപ്പോയിന്റ് ചെയ്യുന്ന ഗവർണറാണ്. മുകളിലെ മുകളിലെ സമിതി അംഗങ്ങൾ ആരൊക്കെയായിരിക്കും? പി എമ്മും ലീഡർ ഓഫ് ഒപ്പോസിഷൻ, Then cabinet minister ആണെങ്കിൽ ഇവിടെ അതുപോലെ തന്നെ ആയിരിക്കും അല്ലേ, സി എം ആയിരിക്കും. Then leader of opposition ആണ്, നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ഉണ്ടാവും. Then നമ്മുടെ സി എം മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു മന്ത്രിയും കൂടി ഉണ്ടാവും അല്ലേ, ഒരു ക്യാബിനറ്റ് മന്ത്രിയും കൂടി അവിടെ ഉണ്ടാവും. സോ അങ്ങനെ അത് അങ്ങനെ അങ്ങനെ തന്നെ കണക്ട് ചെയ്ത് പഠിക്കാം. ഓക്കെ, സോ അവരുടെ ടെന്യൂർ എന്ന് പറയുന്നത് മൂന്ന് വർഷം അറുപത്തഞ്ച് വയസ്സുമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് വർഷം അറുപത്തഞ്ച് വയസ്സുമാണ്. അതും ജസ്റ്റ് ഓർമ്മയിലുണ്ടാവണം. ഓക്കെ, സോ അതും ചോദിക്കാൻ വളരെ പൊട്ടൻഷ്യലുള്ള ഒരു ഏരിയയാണ്. ഇനി കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊമ്പതിനാണ് രൂപീകരിച്ചത്. മുകളിൽ വരുമ്പോൾ അതെങ്ങനെയാണ്? ഒക്ടോബർ പന്ത്രണ്ട് രണ്ടായിരത്തി അഞ്ചാണെന്നുള്ള ഓർത്തിരിക്കുക. ഇവിടെ രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊമ്പതിനാണ് കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ഫോം ചെയ്ത് അല്ലെങ്കിൽ രൂപീകരിച്ച ഡേറ്റ് എന്ന് പറയുന്നത്. സൂചന ജനാധികാര എന്നുള്ളതാണ് അവരുടെ മോട്ടോ, ഒരു ആപ്തവാക്യം എന്ന് പറയുന്നത്. Information the right of the people എന്നാണ് സൂചന ജനാധികാരയുടെ അർത്ഥം എന്നുള്ളത്. ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ പാലാട്ട് മോഹൻദാസ് ആണ്. ഇത് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ വി ഹരി നായരാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. അതും ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. സോ ഈ രണ്ട് പേരുകളും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കണം, പാലാട്ട് മോഹൻദാസും വി ഹരി നായരും എന്നുള്ളത് ഓർത്തിരിക്കുക. പിന്നെ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷണർ രാജ്കുമാർ ഗോയലാണ്. പിന്നെ പി ആർ രമേശാണ് ആദ്യമായിട്ട് ഇൻഫർമേഷൻ കമ്മീഷനിൽ വന്നിട്ടുള്ള ആദ്യ മലയാളി എന്നുള്ള ഓർത്തിരിക്കുക. ഈ പേരുകളെല്ലാം പരീക്ഷയ്ക്ക് ചോദിക്കാൻ വളരെയധികം പൊട്ടൻഷ്യലുള്ള ഏരിയാസാണ്. സോ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കണം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. നമുക്ക് ഈ ഒരു ടോപ്പിക് ചെറിയൊരു സമയം കൊണ്ടാണ് നമ്മൾ തീർത്തത്. പക്ഷേ ഇതല്ല, നമ്മൾ ഇനിയും സ്പെഷ്യൽ ടോപ്പിക്സ് ആയിട്ട് വരുന്നുണ്ട്. ഒരു ഫുൾ ഫ്ലെജ് ടോപ്പിക് അല്ലെങ്കിൽ ഒരു സെഷൻ തന്നെ സ്പെഷ്യൽ ടോപ്പിക്കിനെ നമ്മൾ പ്ലാൻ ചെയ്ത് വരുന്നുണ്ട്. സോ അത് വരും ദിവസങ്ങൾ എന്തായാലും വരും. ഇനി ഒന്നും കൂടി ഞാൻ ആദ്യം പറഞ്ഞ കാര്യം സൂചിപ്പിക്കുകയാണ്. നമ്മുടെ പ്രിപ്പറേഷൻ എന്താ പറയുക സീരിയസ് ആക്കണം. അതായത് മെയിൻസ് ടാർഗറ്റ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഓക്കെ, പ്രിലിംസ് കഴിഞ്ഞിട്ട് മെയിൻസ് നോക്കാനാണെങ്കിൽ അത് അത്ര നല്ലൊരു കാര്യമല്ല നമുക്ക്. കാരണം രണ്ട് മാസമൊക്കെ സമയം കിട്ടുള്ളൂ. ആ സമയം കൊണ്ട് നമുക്ക് ഒരിക്കലും മെയിൻസ് കംപ്ലീറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റില്ല. സോ അത് അതിനുവേണ്ടി ഇപ്പോഴേ മെയിൻസും പ്രിലിംസും കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മൾ പഠിക്കേണ്ടത്. ആ ഒരു സ്ട്രാറ്റജി സ്ട്രാറ്റജിയാണ് നമ്മളിവിടെ ഫോളോ ചെയ്യുന്നത്. സോ അതിലേക്ക് നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ, ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, കെ എസ് മെൻറ്ററിലേക്ക് വിളിച്ചാൽ മതി. So thank you thank you very much. അപ്പോൾ നല്ലോണം പഠിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.